ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് മരണവാർത്ത പറയാൻ പോകുമ്പോ ഉമ്മമാരേ, ജൗഫറിന്റെ വീട്ടിലെ അവസ്ഥ എന്തെന്നറിയുമോ? 3 മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയാണ്. 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 ആൺമക്കളെ കുളിപ്പിച്ച് ഒരുക്കി വീടിന്റെ മുറ്റത്ത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഗൾഫിൽ പോയി 2 കൊല്ലം കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ മക്കളെ കാണാൻ കുളിപ്പിച്ച് ഒരുക്കി നിർത്തുന്നത് പോലെ യുദ്ധം കഴിഞ്ഞു വരുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് തന്റെ പൊന്നാര മക്കളെ കാണാ വീടിന്റെ മുമ്പിൽ ഒരുക്കി നിർത്തിയിരിക്കുകയാ. ആ 19 വയസ്സുകാരി തന്റെ വീടിന്റെ അകത്ത് തന്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണ്. അതാണ് വീടിന്റെ അവസ്ഥ. നബി തങ്ങളും സ്വഹാബത്തും വരുന്നത് കണ്ടപ്പോ ജൗഫർ തങ്ങളുടെ മക്കള് പറയുന്ന, ഉമ്മാ, അള്ളാന്റെ റസൂലും വാപ്പയും വരുന്നുമ്മാ. വാപ്പ നബി തങ്ങളുടെ കൂടെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് പറഞ്ഞു നബി തങ്ങളും വാപ്പയും വരുന്നുമ്മാ. അള്ളാന്റെ റസൂല് വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നു. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ 3 മക്കളുണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് കടന്നു ചെന്നു. അള്ളാന്റെ റസൂലിന്റെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാണ്. ആ മക്കളവിടുന്ന് ചുംബിക്കുകയാണ്. എന്നിട്ടിങ്ങനെ തിരയുകയാണ്, ഞങ്ങളുടെ വാപ്പ എവിടെ, ഞങ്ങളുടെ വാപ്പ എവിടെ? ജൗഫർ തങ്ങളുടെ മക്കൾ അള്ളാന്റെ റസൂലിന്റെ കൂടെ വന്ന സ്വഹാബത്തിന്റെ ഇടയിൽ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. വാപ്പയെ കാണാതെ വന്നപ്പോ ജൗഫർ തങ്ങളുടെ മകൻ ചോദിക്കുന്നു, നബിയേ, ഞങ്ങളുടെ വാപ്പ വന്നില്ലേ നബിയേ? ഞങ്ങളുടെ വാപ്പ എവിടെ നബിയേ? ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ ആ പിഞ്ചുമക്കളോട് എന്തു പറയാനാ, ആ പിഞ്ചുമക്കളോട് എന്തു പറയാനാ? നബി തങ്ങളുടെ കണ്ണ് നിറഞ്ഞടോ, നബി തങ്ങളുടെ കണ്ണ് നിറഞ്ഞ് താടിരോമത്തിലൂടെ കണ്ണുനീരൊഴുകുകയാണ്. ഈ 3 മക്കളെ അങ്ങ് കെട്ടിപ്പിടിച്ചു. അള്ളാന്റെ റസൂല് 3 മക്കളെ അങ്ങ് കെട്ടിപ്പിടിച്ചു. നബി തങ്ങള് കരയുകയാണ്, നബി തങ്ങള് കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, സ്വഹാബാ, എന്റെ ജൗഫറിന്റെ മക്കളെ ചുംബിക്ക് സ്വഹാബാ, എന്റെ ജൗഫറിന്റെ മക്കളെ സ്നേഹിക്ക് സ്വഹാബാ. യതീമായ മക്കളെ കിട്ടിയപ്പോ അല്ലാഹുവേ സ്വഹാബത്ത് മത്സരിക്കുകയാണ് ഒരു ചുംബനം കൊടുക്കാൻ, ആ മക്കളെ ഒന്ന് സ്നേഹിക്കാൻ, ആ മക്കളുടെ തലയിലൊന്ന് കൈവക്കാൻ സ്വഹാബത്ത് മത്സരിക്കുകയാണ്, സ്വഹാബത്ത് മത്സരിക്കുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു. ജൗഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി വീട്ടിലേക്ക് വരുമ്പോ തുള്ളിച്ചാടിക്കൊണ്ടാണ് വരുന്നത്. സന്തോഷത്തോടെ തന്റെ വീട്ടിലേക്ക് നിസ്കാരം കഴിഞ്ഞ് കടന്നു വരികയാണ്. അസ്മാ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ, അസ്മാ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവ് നബിയുടെ മുമ്പിൽ നിന്ന് തുള്ളിച്ചാടി വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോ അവിടെന്ന് ചോദിക്കുന്നു, ഏ ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ? അസ്മാ എന്ന് പറയുന്ന ഭാര്യയോട് പറയുന്നു, എടി അസ്മാ, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ യുദ്ധത്തിന്റെ അമീറാക്കി, അള്ളാന്റെ റസൂൽ എന്നെ യുദ്ധത്തിന്റെ അമീറാക്കി. ആ സന്തോഷത്തിലാണ് ജൗഫർ തുള്ളിച്ചാടിക്കൊണ്ട് കടന്നു വന്നത്. നേരം വെളുത്ത യുദ്ധത്തിന് പോവുകയാണ്. ഭാര്യയെല്ലാം തയ്യാറാക്കി കൊടുത്തു. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു പിറ്റേ ദിവസം ഭാര്യയോട് യാത്ര പറയുകയാണ്, മക്കളോട് യാത്ര പറയുകയാണ്. 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ടവൾക്ക് ചുംബനം കൊടുക്കുകയാണ്. ഈ യുദ്ധത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിനറിയാ തിരിച്ചു വരില്ലെന്ന്. ആ യുദ്ധത്തിന്റെ പ്രത്യേകത അള്ളാന്റെ റസൂല് മരണം നേരത്തെ പറഞ്ഞടോ. നബി തങ്ങൾ മരണം നേരത്തെ പറഞ്ഞ യുദ്ധമാണ്. സ്വഹാബത്തിനോട് പറഞ്ഞു, നീയാണ് അമീർ. ഒരു സഹാബിയോട് പറഞ്ഞു, നീയാണ് ഇസ്ലാമിന്റെ കൊടി പിടിക്കേണ്ടത്, ഒന്നാമത്തെ നേതാവ് നീയാണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ. രണ്ടാമത്തെ സ്വഹാബിയോട് പറഞ്ഞു, നീയാണ് കൊടി പിടിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ. ജൗഫറേ, മൂന്നാമത്തെ അമീർ നീയാണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാ സ്വഹാബാ, നിങ്ങളിൽ ആരെങ്കിലും യുദ്ധം നയിക്കണേ സ്വഹാബ. ഈ പറഞ്ഞതിനർത്ഥം ഒന്നാമത് നീയ്, രണ്ടാമത് നീയ്, മൂന്നാമത് നീയ്, മൂന്ന് പേരും മരിക്കുമെന്ന് നബി തങ്ങൾ പറയാതെ പറഞ്ഞടോ. ആ ജൗഫർ റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് യാത്ര പറഞ്ഞിട്ട് പടച്ചവനെ രണാങ്കണത്തിലേക്ക് പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഒന്നാമത്തെ സ്വഹാബി വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ്, രണ്ടാമത്തെ സ്വഹാബി കൊടി പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ നേതാവും മുത്തുനബി പറഞ്ഞതുപോലെ വീഴുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ കൊടിയെടുക്കുകയാണ്. ഒരു കയ്യിൽ വാളും മറുകൈയിൽ കൊടിയും പിടിച്ചുകൊണ്ട് രണാങ്കണത്തിലേക്ക് പാഞ്ഞു കയറുമ്പോ ഇടത് കൈയങ്ങ് വെട്ടിമുറിക്കുകയാ. കൊടി താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു താഴെ വീണ കൊടിയെടുക്കുകയാണ്. വലത് കൈ കൊണ്ട് പിടിച്ച് മുന്നോട്ട് പോകുമ്പോ വലത് കൈയും വെട്ടിമുറിക്കുകയാണ്. കൊടി താഴെ വീണു. രണ്ട് കൈയും മുറിച്ചിരിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും വല്ലാത്ത പേടിയിലായി. മൂന്ന് നേതാക്കന്മാരും വീഴുകയാണ്. ജൗഫർ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, ആ താഴെ വീണ കൊടിയെടുത്തെന്റെ നെഞ്ചത്ത് വെക്ക്. അറ്റുപോയ കൈകൊണ്ടിങ്ങനെ ചേർത്തു പിടിക്കുകയാണ്. ജൗഫർ തങ്ങൾ വിളിച്ചു പറഞ്ഞു, സ്വഹാബ, സ്വർഗം വേണ്ടവരെന്റെ കൂടെ വാ സഹാബ. രണാങ്കണത്തിലേക്ക് പാഞ്ഞു കയറി ജൗഫർ തങ്ങൾ വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ്. സഹോദരാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് യുദ്ധം ഏറ്റെടുക്കുകയാണ്. അവസാനം അവിടുന്ന് യുദ്ധം വിജയിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, എന്റെ ജൗഫർ ഷഹീദായി സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, എന്റെ ജൗഫർ ഷഹീദായി. സഹാബത്ത് മുഴുവനും കേൾക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, ജൗഫറിന്റെ കുടുംബത്തോട് പറയണമല്ലോ, മരണവാർത്ത ഭാര്യയോട് അറിയിക്കണമല്ലോ, അതുകൊണ്ട് ആരാ പോകുന്നത്? ജൗഫറിന്റെ വീട്ടിൽ പോയി മരണവാർത്ത പറയുന്നതാരാണ്? ഒരാൾ പോലും അനങ്ങുന്നില്ല, ഒരാൾ പോലും തയ്യാറാകുന്നില്ല. നബി തങ്ങൾ രണ്ടാമതും ചോദിക്കുന്നു, സ്വഹാബ, ആരാ പോകുന്നത്? ജൗഫറിന്റെ വീട്ടിൽ പോയി മരണവാർത്ത പറയുന്നതാരാ? ഒരു സ്വഹാബിയും മിണ്ടുന്നില്ല. എന്തു പറ്റി സഹാബ? എന്തു പറ്റി സ്വഹാബ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ധൈര്യമില്ല നബിയേ, ഞങ്ങൾക്ക് ധൈര്യമില്ല നബിയേ. കാരണം ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയായ അസ്മാഇന്റെ പ്രായം 19 വയസ്സാണ് പെങ്ങളെ. 19 വയസ്സേ ഉള്ള അസ്മാഇന് 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്നാമക്കളാണ് ജൗഫർ തങ്ങൾക്ക്. ആ മക്കളോട്, ആ ഭാര്യയോട് നിങ്ങളുടെ വാപ്പ മരിച്ചു പോയെന്ന് പറയാ ഞങ്ങൾക്ക് ധൈര്യമില്ല നബിയേ. അതുകൊണ്ടാണ് നബിയേ സ്വഹാബത്തവിടെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എന്തായാലും പറയണമല്ലോ, നമുക്കൊരുമിച്ച് പോകാ, നമുക്കൊരുമിച്ച് പോകാ. അങ്ങനെ നബി തങ്ങളും സ്വഹാബത്തും അവിടെന്ന് പോവുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് മരണവാർത്ത പറയാൻ പോകുമ്പോ ഉമ്മമാരേ, ജൗഫറിന്റെ വീട്ടിലെ അവസ്ഥ എന്തെന്നറിയുമോ? 3 മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയാണ്. 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 ആൺമക്കളെ കുളിപ്പിച്ച് ഒരുക്കി വീടിന്റെ മുറ്റത്ത് നിർത്തിവച്ചിരിക്കുകയാണ്. ഗൾഫിൽ പോയി 2 കൊല്ലം കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ മക്കളെ കാണാൻ കുളിപ്പിച്ച് ഒരുക്കി നിർത്തുന്നത് പോലെ യുദ്ധം കഴിഞ്ഞു വരുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് തന്റെ പൊന്നാര മക്കളെ കാണാ വീടിന്റെ മുമ്പിൽ ഒരുക്കി നിർത്തിയിരിക്കുകയാ. ആ 19 വയസ്സുകാരി തന്റെ വീടിന്റെ അകത്ത് തന്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണ്. അതാണ് വീടിന്റെ അവസ്ഥ. നബി തങ്ങളും സ്വഹാബത്തും വരുന്നത് കണ്ടപ്പോ ജൗഫർ തങ്ങളുടെ മക്കള് പറയുന്ന, ഉമ്മാ, അള്ളാന്റെ റസൂലും വാപ്പയും വരുന്നുമ്മാ. വാപ്പ നബി തങ്ങളുടെ കൂടെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് പറഞ്ഞു നബി തങ്ങളും വാപ്പയും വരുന്നുമ്മാ. അള്ളാന്റെ റസൂല് വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നു. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ 3 മക്കളുണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് കടന്നു ചെന്നു. അള്ളാന്റെ റസൂലിന്റെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാണ്. ആ മക്കളവിടുന്ന് ചുംബിക്കുകയാണ്. എന്നിട്ടിങ്ങനെ തിരയുകയാണ്, ഞങ്ങളുടെ വാപ്പ എവിടെ, ഞങ്ങളുടെ വാപ്പ എവിടെ? ജൗഫർ തങ്ങളുടെ മക്കൾ അള്ളാന്റെ റസൂലിന്റെ കൂടെ വന്ന സ്വഹാബത്തിന്റെ ഇടയിൽ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. വാപ്പയെ കാണാതെ വന്നപ്പോ ജൗഫർ തങ്ങളുടെ മകൻ ചോദിക്കുന്നു, നബിയേ, ഞങ്ങളുടെ വാപ്പ വന്നില്ലേ നബിയേ? ഞങ്ങളുടെ വാപ്പ എവിടെ നബിയേ? ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ ആ പിഞ്ചുമക്കളോട് എന്തു പറയാരാ, ആ പിഞ്ചുമക്കളോട് എന്തു പറയാരാ? നബി തങ്ങളുടെ കണ്ണ് നിറഞ്ഞടോ, നബി തങ്ങളുടെ കണ്ണ് നിറഞ്ഞ് താടിരോമത്തിലൂടെ കണ്ണുനീരൊഴുകുകയാണ്. ഈ 3 മക്കളെ അങ്ങ് കെട്ടിപ്പിടിച്ചു. അള്ളാന്റെ റസൂല് 3 മക്കളെ അങ്ങ് കെട്ടിപ്പിടിച്ചു. നബി തങ്ങള് കരയുകയാണ്, നബി തങ്ങള് കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, സ്വഹാബാ, എന്റെ ജൗഫറിന്റെ മക്കളെ ചുംബിക്ക് സ്വഹാബാ, എന്റെ ജൗഫറിന്റെ മക്കളെ സ്നേഹിക്ക് സ്വഹാബാ. യതീമായ മക്കളെ കിട്ടിയപ്പോ അല്ലാഹുവേ സ്വഹാബത്ത് മത്സരിക്കുകയാണ്, ഒരു ചുംബനം കൊടുക്കാൻ, ആ മക്കളെ ഒന്ന് സ്നേഹിക്കാൻ, ആ മക്കളുടെ തലയിലൊന്ന് കൈവക്കാൻ സ്വഹാബത്ത് മത്സരിക്കുകയാണ്, സ്വഹാബത്ത് മത്സരിക്കുകയാണ്. നമ്മളാണെങ്കിൽ ഇന്ന് കണ്ണുനീര് കൊടുപ്പിക്കുകയാണ്, ഒരു പരിഗണനയും കൊടുക്കുന്നില്ല.
അവരെ അവഗണിക്കുകയാണ്, അവരെ കണ്ണുനീര് കുടിപ്പിക്കുകയാണ്. എങ്കിലെന്തുകൊണ്ടാണ് നബി തങ്ങളുടെ സ്വഹാബത്ത് ചുംബനം കൊടുത്തതെന്നറിയോ? അവരുടെ തലയിലൊന്ന് കൈവക്കാർ, യതീമായ മക്കളുടെ തലയൊന്ന് കൈവക്കാർ അവര് മത്സരിച്ചതിന്റെ കാരണമെന്തെന്നറിയുവോ? പാപം ചെയ്യാത്ത ആരുമില്ലടോ. ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നീ എത്ര വലിയ പാപിയാ വാപ്പാ, നീ എത്ര വലിയ പാപിയാ ചെറുപ്പക്കാരാ. മോനെ, നിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് കണക്കുണ്ടോ? ഒന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുക്ക്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഈ 11 മണി വരെ ചെയ്ത പാപത്തിന്റെ കണക്കെടുക്കാൻ നിനക്ക് കഴിയുമോ ചെറുപ്പക്കാരാ? കണ്ണുകൊണ്ട് കണ്ടത് പാപമാ, ചെവി കൊണ്ട് കേട്ടത് പാപമാ, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാ, കൈകൊണ്ട് പിടിച്ചത് പാപമാ, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാ, ഹൃദയം കൊണ്ട് ചിന്തിച്ചതുപോലും പാപമാ. ഇന്നത്തെ ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് പാപം ചെയ്ത കൊടും അപരാധിയാണ് നീ. എവിടെ കൊണ്ട് കഴുകാരാ ഈ പാപം? എവിടെ കൊണ്ട് കഴുകാരാ? ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കാരാ? പാപം പൊറുക്കണോ പോരെ? ലക്ഷങ്ങളെ ചെലവഴിച്ചു മക്കത്ത് പോയാ ഹജറുൽ അസ്വദ് മുത്തിയാ പാപം പൊറുക്കുമല്ലോ. പക്ഷേ മുത്താൻ അവസരം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ശഅബാനിന്റെ രാത്രിയിൽ ഒരുമിച്ച് കൂടിയവരോട് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പാപം പൊറുക്കണോ? ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ ഉമ്മമാരേ, നിന്റെ പാപം കഴുകിക്കളയാ ഒരു എളുപ്പ വഴി സിറാജ് പറഞ്ഞു തരാ. എന്താണ് എളുപ്പ വഴി എന്നറിയുമോ? യതീമിന്റെ തലയിൽ കൈവക്കലാ. യതീമായ മക്കളുടെ തലയില് കൈവച്ച് തടകടേ ചെറുപ്പക്കാരാ. ഉമ്മമാരേ, യതീമായ മക്കളുടെ തലയിൽ കൈവച്ച് തടകടേ. എത്ര രോമമാണോ, എത്ര രോമമാണോ യതീമിന്റെ എത്ര രോമമാണോ നിന്റെ കയ്യിൽ തൊടുന്നത്? ആ യതീമായ മക്കളുടെ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫോട്ടോ എടുക്കാനല്ല, ഫേസ്ബുക്കിൽ ഇടാനല്ല, നാട്ടുകാര് കാണാനല്ല, യതീമായ മക്കളുടെ തലയിൽ ഇങ്ങനെ തടകണം. മോനെ പേടിക്കണ്ടടാ, ഞങ്ങളുണ്ടടാ പൊന്നുമോനെ. എന്റെ പൊന്നുമോൾ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പില്ലേ? യതീമായ മക്കളുടെ തലയിൽ ഇങ്ങനെ തലോടിയാല് എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുകൊണ്ടാണ് സ്വഹാബത്ത് മത്സരിച്ചത്, അവരുടെ പാപം പൊറുക്കാൻ, അവരുടെ പാപം പൊറുക്കാ. തെരഞ്ഞു പോ പെങ്ങളെ, എന്തിനാ നിന്റെ കൂടപ്പറപ്പിന്റെ മക്കളുണ്ടല്ലോ, നിന്റെ കുടുംബത്തിൽ തന്നെ എത്രയോ യതീമായ മക്കളുണ്ട്, കണ്ണുനീര് കുടിപ്പിച്ചില്ലേ, തിരിഞ്ഞു നോക്കിയില്ലല്ലോ, നിന്റെ കൂടപ്പറപ്പിന്റെ മക്കളായിരുന്നില്ലേ, മറന്നുപോയില്ലേ സഹോദരാ? ആ മക്കളുടെ കണ്ണുനീര് നിനക്ക് ശാപമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അവരെ നിങ്ങൾ സ്നേഹിക്ക്, അവരെ നിങ്ങൾ ആദരിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മൂന്ന് മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് അവിടുന്ന് സ്നേഹിക്കുന്നത് കണ്ടപ്പോ ആ 19 വയസ്സുകാരിക്ക് കാര്യം മനസ്സിലാവുകയാണ്. ആ 19 വയസ്സുകാരിക്ക് മനസ്സിലായി തന്റെ ഭർത്താവ് ലോകത്തോട് വിട പറഞ്ഞെന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അസ്മാ, അവിടെന്ന് പറഞ്ഞു, ജൗഫർ ഷഹീദായ അസ്മാ. നബി തങ്ങൾ അവിടെന്ന് പറഞ്ഞപ്പോ എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ആ 19 വയസ്സുകാരിയുടെ പ്രതികരണം എന്താ? നിലവിളിയാണോ? ബോധം കെട്ട് താഴെ വീഴുകയാണോ? നെഞ്ചത്തടിക്കുകയാണോ? എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ നിന്നപ്പോ ആ 19 വയസ്സുള്ള പെണ്ണിന്റെ വീടിന്റെ അകത്ത് നിന്നിട്ട്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ ഒരു 19 വയസ്സുള്ള ഭാര്യ നബി തങ്ങളോട് ചോദിക്കുകയാണ്, എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ, എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ. എന്താണ് സുമാ, എന്താണ് സുമാ? യാ റസൂലല്ലാഹ്, മുത്തി നബിയേ, എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ നബിയേ? എന്റെ ജൗഫർ മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? വല്ലാത്ത ഒരു ചോദ്യമാ പെങ്ങള്, വല്ലാത്ത ഒരു ചോദ്യമാ പെങ്ങള്. അള്ളാന്റെ റസൂല് പോലും ചോദിച്ചു, അസ്മാ, എന്തേ നീ അങ്ങനെ ചോദിച്ചത്? എന്തേ അസ്മാ നീ അങ്ങനെ ചോദിച്ചത്? യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് എന്റെ മണിയറയിൽ കിടക്കുമ്പോ, ഞങ്ങൾ മൈഡിന്റെ റൂമിന്റെ അകത്തും മണിയറയ്ക്കകത്ത് കിടക്കുമ്പോ ഭർത്താവ് തന്റെ ഭാര്യയുടെ മടിയിൽ കിടക്കുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹു അസ്മ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ മടിയിൽ കിടന്നിട്ട് അവിടെന്ന് പറഞ്ഞു, അസ്മാ, എനിക്ക് വല്ലാത്ത ഒരാഗ്രഹമുണ്ട് അസ്മാ, എനിക്ക് വല്ലാത്ത ഒരു മോഹമുണ്ട് അസ്മാ. എന്താണ് ആഗ്രഹമെന്നറിയോ? എനിക്ക് മരിക്കുമ്പോ നോമ്പുകാരനായിട്ട് മരിക്കണം, എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം, എന്നിട്ട് അള്ളാടെ മുമ്പിൽ പോയിരുന്ന് നോമ്പ് മുറിക്കണം. ഇതെന്റെ ആഗ്രഹമാ അസ്മാ. നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യുവോ? നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യുമോ? അസ്മാ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ ദുആ ചെയ്യാ. എങ്കിലും ദുആ ചെയ്യ അസ്മാ. ഭർത്താവ് തന്റെ ഭാര്യയുടെ മടിയിൽ കിടന്നിട്ട് പറയുകയാണ്, എന്റെ ആഗ്രഹം എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം, എവിടെ കടന്നു മരിച്ചാലും നോമ്പുകാരനായി മരിക്കണം, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്മാ റളിയല്ലാഹു തആല അൻഹ റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, എന്റെ ഭർത്താവിന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. നബി തങ്ങൾ ചോദിച്ചു സ്വഹാബത്തിനോട്, ജൗഫർ മരിച്ചതെങ്ങനെയാ സഹാബ? ജൗഫർ മരിച്ചതെങ്ങനെയാ സഹാബ? യാ റസൂലല്ലാ, രണാങ്കണത്തിൽ പോയി കിടക്കുകയാണ്, കൈയില്ല കാലില്ല, ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കി കൈകാലുകളില്ലാതെ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ജൗഫർ എന്ന് പറയുന്ന സ്വഹാബി സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഒരു സ്വഹാബി വെള്ളവുമായി ഓടിച്ചെന്നു. ഒരു സ്വഹാബി വെള്ളവുമായിട്ട് ഓടിച്ചെന്നു. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാൻ നോക്കുമ്പോ ജൗഫർ തങ്ങളെ തലതിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വഹാബി, എനിക്കിന്ന് നോമ്പാണ്, എനിക്കിന്ന് നോമ്പാണ്, എനിക്ക് നോമ്പുകാരനായി മരിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ്. ഞാൻ എത്ര കിടന്നു പിടഞ്ഞാലും നിങ്ങൾ എനിക്ക് വെള്ളം തരരുത്. ഞാൻ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടിക്കിടന്നു മരിക്കട്ടെ, എന്റെ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് മുറിക്കാനുള്ള നോമ്പാട്. ഇങ്ങനെ ഒരവസരം എന്റെ റബ്ബ് തന്നതെന്റെ ഭാര്യയുടെ ദുആയ. എന്റെ പ്രിയപ്പെട്ട ഭാര്യ റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്തിട്ട് വാങ്ങിത്തന്ന ഒരു മരണമാണ്. ഇതെന്റെ ഭാര്യ തന്ന സമ്മാനമാണ്. അതുകൊണ്ട് എത്ര ചോദിച്ചാലും നിങ്ങൾ എനിക്ക് വെള്ളം തരരുത്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു അവസാനം നോമ്പുകാരനായിട്ടാണ് മരണപ്പെടുന്നത്. നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? 19 വയസ്സുള്ള പെണ്ണിനോട് പറഞ്ഞു, പെണ്ണേ, റഅയ്തു ജൗഫറ മലക്കൈനി യതീറു മഅൽ മലായിക, നിന്റെ ഭർത്താവ് പറവകളെ പോലെ പറന്നു പോകുന്നു അസ്മാ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് പറവകളെ പോലെ പറക്കുന്നത് ഞാൻ കാണുന്നു സ്വഹാബ. നബി തങ്ങൾ അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ ഈ ചരിത്രം പഠിപ്പിക്കുന്നത് രണ്ട് പാഠമാണ്. ഒന്ന്, യതീമിന്റെ തലയിൽ കൈവച്ചോ വാപ്പാ, ജീവിതകാലം മുഴുവനും ചെയ്ത പാപം പൊറുക്കും ഉപ്പാ.
സ്നേഹിക്കുവാപ്പാ, സ്നേഹിക്കുവാപ്പാ. നാളെ നേരം വെളുത്താ ഇറങ്ങിക്കോ, നാളെ നേരം വെളുത്താൽ ഇറങ്ങിക്കോ. യതീമായ മക്കളുള്ള വീട് തെരഞ്ഞു നടന്നോ, നിന്റെ പാപം കഴുകിക്കോ. അല്ലാഹുവേ, സ്നേഹിക്കാനുള്ള മനസ്സു തരണേ അല്ലാ. അതുകൊണ്ട് സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. നബി തങ്ങൾ ഏറ്റവും കൂടുതൽ Ramadan കഴിഞ്ഞാൽ നോമ്പ് പിടിച്ച മാസമാണ് ശഅബാൻ. ശഅബാൻ മാസത്തിലാണ് നബി തങ്ങൾ ഒരുപാട് നോമ്പ് പിടിച്ചത്. മക്കളെ, വല്ലാത്ത പ്രതിഫലമാ ശഅബാൻ മാസത്തിലെ നോമ്പിന്, വല്ലാത്ത പ്രതിഫലമാ. പടച്ചവനെ, ജൗഫർ തങ്ങളെ മലക്കുകളെ സ്നേഹിക്കാറുള്ള കാരണം നോമ്പ് പിടിച്ചത് കൊണ്ടാ. അതുകൊണ്ട് പറയുന്നു, ശഅബാൻ മാസമാണ്, ബറാഅത്തിരാവ് കടന്നു വരികയാണ്, ശഅബാൻ പകുതി 15 കടന്നു വരികയാണ്. നോമ്പ് പിടിക്കണേ. കഴിഞ്ഞ Ramadan ഇൽ വിട്ടുപോയ ഒരുപാട് നോമ്പുകളുണ്ടല്ലോ, എല്ലാം ഖളാ വീട്ടണ്ടേ പെങ്ങള്. ചെറുപ്പക്കാരാ, നോമ്പ് പിടിക്കടാ മോനെ. നീ രാവിലെ തടി കുറയ്ക്കാൻ ജിമ്മിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരാ, മോനെ, നിന്റെ ശരീരത്തിന്റെ തടി കുറയ്ക്കണോ കൊഴുപ്പ് കുറയ്ക്കണോ? നോമ്പ് പിടിച്ചാ പോരെ മോനെ, എന്തിനാ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്? സഹോദരിമാർക്ക് മുഴുവനും ജിമ്മിൽ പോകാൻ കൊതിയാണല്ലോ, നോമ്പ് പിടിച്ചാ പോരെ ഉമ്മ. നീ പറയുന്നത് നിന്റെ ശരീരം അനുസരിക്കുമല്ലോ. അതുകൊണ്ട് ശഅബാൻ മാസമാണ്. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, ഇത് നബി തങ്ങൾ എന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ മാസമാണ്. മക്കളെ, ജനങ്ങൾ മറന്നു പോകുന്ന മാസമാണ്. അതുകൊണ്ട് നിങ്ങൾ മറക്കല്ലേ, ജീവിതത്തിൽ മാറ്റം വരുത്തണേ, അള്ളാഹിനോട് തൗബ ചെയ്യണേ, നന്നാകണേ. Ramadan ഇലേക്ക് ആയുസ് നീട്ടിത്തരാ റബ്ബിനോട് ദുആ ചെയ്യണേ. അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാ, അന വകാഫിൽ യതീമി ഫീ ജന്നതി ഹകദാ. ഞാനും യതീമിനെ സ്നേഹിച്ചവനും നാളെ സ്വർഗത്തിൽ ഇത്രത്തോളം അടുത്താണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.